Palakkad Kollengode വാഴപ്പുഴയിൽ കമ്പിവേലിയിൽ പുലി കുടുങ്ങി. വാഴപ്പുഴ സ്വദേശി ഉണ്ണികൃഷ്ണന്റെ പറമ്പിലാണ് പുലി കുടുങ്ങിയത്. രാവിലെ 7ഓടെയാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് സ്ഥലത്തെത്തി. പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടി കാട്ടിലേക്ക് തിരികെ വിടാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. ഇതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഏകദേശം 4 വയസ്സ് പ്രായം വരുന്ന പെൺപുലിയാണ് കുടുങ്ങിയിരിക്കുന്നത്. പുലിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് വനം വകുപ്പ് അറിയിച്ചു. വൈകാതെ വനം വകുപ്പ് സർജൻ സംഭവ സ്ഥലത്തെത്തും. നന്നായൊന്ന് കുതറിയാൽ പുലിക്ക് ഈ കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇങ്ങനെ പുലി രക്ഷപ്പെട്ടാൽ അത് അപകടമാകും. പ്രദേശത്തുള്ളവരെ സുരക്ഷിതരാക്കി നിർത്താനും എത്രയും പെട്ടെന്ന് പുലിയെ പിടികൂടാനുമാണ് വനം വകുപ്പ് ശ്രമിക്കുന്നത്. വേലിക്കൽ പന്നിക്ക് വെച്ച കുടുക്കിലാണ് പുലി വീണിരിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പുലിയുടെ വയറും കാലുമാണ് കമ്പിയിൽ കുരുങ്ങിയിരിക്കുന്നത്. പ്രദേശത്ത് അടുത്ത കാലത്തായി പുലിശല്യം ഉണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.